അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ പ്രവാചകൻ സുജൂദിൽ കിടന്ന് കരയുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സുജൂദിൽ കിടന്ന് കരയുകയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് ചെന്നിട്ട് ചോദിച്ചു, ഉപ്പാ, എന്തിനാ കിടന്ന് കരയുന്നത്? എന്തിനാ കിടന്ന് കരയുന്നത്? അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, ഇന്നലെ ഞാൻ നരകം കണ്ട് പൊന്നുമോളെ, ഇന്നലെ ഞാൻ നരകം കണ്ട് ഫാത്തിമ. അതിൽ എന്റെ സമുദായത്തിലെ ഒരു വിഭാഗം കിടന്ന് കരയുകയാണ്. അവരുടെ കോലം എങ്ങനെയെന്നറിയുമോ? അവന്റെ തല പന്നിയുടെ തല പോലെയാണ്, അവന്റെ ശരീരം കഴുതയുടെ ശരീരം പോലെയാണ്. അവര് നരകത്തിന്റെ തീകകത്ത് കിടന്ന് വിളിച്ചു കൂവി കരയുന്നത് ഞാൻ കേട്ടു ഫാത്തിമ. അള്ളാന്റെ റസൂൽ തന്റെ പൊന്നുമോളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, പന്നിയുടെ തലയും കഴുതയുടെ രൂപമുള്ള ഈ വൃത്തികെട്ടവരാരാ ഉപ്പാ, അവരെന്ത് പാപമാണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അള്ളാന്റെ റസൂലിനോട് അള്ളാന്റെ റസൂൽ തന്റെ പൊന്നുമോളോട് പറഞ്ഞു കൊടുക്കുന്നു, മോളെ ഫാത്തിമ, അത് സംസാരിച്ചാൽ കള്ളം പറയുന്നവരാ മോളെ. അള്ളാഹുവേ, വാതുറന്ന കള്ളം പറയുന്നവരുണ്ടല്ലോ, നമുക്കതൊരു ശീലമായല്ലോ. ചിലരത് അഭിമാനം പോലെയാണ് കാണുന്നത്. നടക്കാൻ കഴിവില്ലാതെ രോഗം പിടിച്ച വാപ്പമാര് വേച്ച് വേച്ച് നടന്ന പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയുടെ കവാടം തുറ കവാടത്തിലിരുന്നിട്ട് പള്ളിയുടെ പടിയിലിരുന്നിട്ട് ഹൗദിന്റെ ഭാഗത്തിരുന്നിട്ട് ആവശ്യമില്ലാത്ത പറഞ്ഞു പരത്തിയിട്ട് അള്ളാഹുവേ, നിസ്കരിച്ച പ്രതിഫലം നിസ്കരിച്ച പ്രതിഫലം ആർക്കെങ്കിലും കൊടുക്കാതെ പള്ളിക്കകത്ത് നിന്നിറങ്ങി പോകൂല. ചിലപ്പോ നിസ്കാര തരമുണ്ട്, താടിക്ക് വല്ലാത്ത നീളമാ, ചിലപ്പം ജുബ്ബ ധരിച്ചിട്ടുണ്ട്, ചിലപ്പോ ഹാജിയാക്കന്മാരായിരിക്കും, പടച്ചവരെ പള്ളിയിലെ ഖതീബായിരിക്കും, അല്ലെങ്കിൽ എത്രയോ വലിയ പണ്ഡിതനായിരിക്കും. എല്ലാവരും ഈ വിഷയത്തിൽ സമന്മാരാ. മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നുന്ന സ്വഭാവമുണ്ടല്ലോ. എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ വാട്സപ്പിൽ ഒരു വാർത്ത വന്നോ, അത് സത്യമാണോ കള്ളമാണോ ഒന്നും തിരിഞ്ഞു നോക്കൂല. കാണുന്ന പേജുകളിലല്ല എല്ലാ ഗ്രൂപ്പിലും എടുത്ത് ഷെയർ ചെയ്യും, കണ്ടവനോടെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് സ്വർഗം കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കല്ലേ. അള്ളാന്റെ റസൂല് പറയുകയാ, ഏ റബിയാ, സ്വർഗം വേണോ റബിയാ? ഒന്നാമത്തെ കണ്ടീഷൻ എന്തെന്നറിയുമോ? സംസാരിച്ചാ നീ കള്ളം പറയല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി പാപ്പമാര് നടക്കാൻ പോലും വയ്യ. പടച്ചോനെ പോണുണ്ടോ വിഷമം തോന്നും. പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ പള്ളിയിൽ ഇരുന്നിട്ട് പടച്ചോനെ അന്താരാഷ്ട്ര കാര്യം പറയണ പള്ളിയിലെ ഖത്തീബ് അങ്ങാർക്കിപ്പം ഭയങ്കര ലീവാ, കറക്കവാ, എവിടെ പോകുന്നു? ഒന്ന് ഈ പള്ളിയിലെ ഇമാമ ഏറ്റവും വലിയ ഭാഗ്യം. പള്ളിയിലെ ഖത്തീബിനാണ് ഏറ്റവും, അല്ലെങ്കിൽ പിന്നെ കമ്മിറ്റിക്കാർ ആരെങ്കിലും പറഞ്ഞ് എങ്ങനെയെങ്കിലും സ്വർഗ്ഗം ഈ പ്രതിഫലം ആർക്കെങ്കിലും കൊടുക്കാതെ പോവില്ല. എല്ലാം പറയും, എന്നിട്ട് അവസാനം പറയുന്നത് ഒന്നും അറിയാത്ത തങ്ങന്മാരെ പോലെ നടക്കും. അതല്ലേ വലിയ കാര്യം. ഇതില് ചങ്ങനാശ്ശേരിയിലെ കുടിയനും കണക്ക്, ആരും കണക്ക, എല്ലാരും കണക്ക ഈ വിഷയത്തിൽ. ഈ വിഷയത്തിൽ എല്ലാവരും സമന്മാരാ. വലിയ പള്ളിയിലെ ഖത്തീബും കണക്കാ, സാധാരണ മനുഷ്യനും കണക്കാ ഈ ഒരു വിഷയത്തിൽ മാത്രം. കാരണം എന്താ? അള്ളാന്റെ ഖുർആനാ പറഞ്ഞു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയാ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വസിച്ച കൂട്ടരെ, ഇൻ ജാഅകും ഫാസിഖുൻ, ഒരു വൃത്തികെട്ടവനുണ്ടല്ലോ, ഒരു പാപിയുണ്ടല്ലോ, അവൻ ആരുമാകട്ടെ, ഇൻ ജാഅകും ഫാസിഖുൻ, ഒരു വൃത്തികെട്ടവൻ നിന്റെ അടുക്കൽ വന്ന് ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നാ മോനെ വിശ്വസിക്കല്ലേ, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാകാതെ നീ ആരോടും പറഞ്ഞവനെ കളിയാക്കല്ലേ, നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തല്ലേ. നീ പറഞ്ഞത് തെറ്റാണെന്ന് നിനക്ക് തോന്നുമ്പോ നിന്റെ കൈ വായിക്കകത്തിട്ട് കടിക്കേണ്ടി വരുമെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഈ പാതിരാത്രി കടന്നു വന്നവര് ചിലർക്ക് അത് തന്നെയാണല്ലോ സ്വഭാവം. ആണുങ്ങളും പെണ്ണുങ്ങളും നാലുപേര് കൂടുന്ന സമയത്ത് മല്ലുള്ള മറ്റുള്ളവന്റെ പച്ചക്കിറച്ചി തിന്നുന്ന സ്വഭാവം. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഇത് നിസാരമായി കാണല്ല ഉപ്പാ, ഇത് നിസാരമല്ല. കള്ളു കുടിക്കുന്നവനെക്കാളും വൃത്തികെട്ട സ്വഭാവമാ. കള്ളു കുടിക്കുന്നവൻ, വ്യഭിചരിക്കുന്നവന്, പലിശ തിന്നുന്നവൻ, അവനെക്കാളും മോശമായ സ്വഭാവമാണ് ഈ സ്വഭാവം. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ, എല്ലാം പറഞ്ഞിട്ട് അവസാനം എന്റെ പെങ്ങള് പറയും, എന്തിനാണ് മറ്റുള്ളവന്റെ പച്ചക്കിറച്ചി തിന്നുന്നത്? പറയാനുള്ളത് മുഴുവനും പറഞ്ഞിട്ടാ ഇത് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇത് നിസാര പാപമല്ല.